والسلام على رسول الله وعلى آله وصحبه أجمعين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പയ്യോളി മണ്ഡലം KNMന്റെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ ശാഖകളിലും ഇതുപോലുള്ള ഫാമിലി മീറ്റുകൾ നടന്നു വരികയാണ്. KNMന്റെ നിർദ്ദേശപ്രകാരം KNM, ISM, MSM, MGM, MGM സ്റ്റുഡൻസിനും ഉൾപ്പെടെയുള്ള എല്ലാ ഘടകങ്ങളും ഇതിൽ പങ്കെടുക്കുകയും ഇതിൻ്റെ നന്മകൾ അനുഭവിക്കുകയും ചെയ്യുകയാണ്. സംസ്ഥാന കമ്മിറ്റി വളരെ ആലോചന നടത്തി ഈ 3 മാസക്കാലത്തേക്ക് നമുക്ക് നൽകിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഫാമിലി മീറ്റ്. ഓരോ സമയത്തും ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഏത് സമ്മേളനത്തിലായാലും ഏത് ക്യാമ്പയിനിലായാലും നമ്മൾ ചർച്ച ചെയ്യുന്നതും ജനങ്ങൾക്ക് എത്തിക്കുന്നതുമായ കാര്യങ്ങൾ. കുടുംബജീവിതത്തിൽ കൂടുതൽ ഭദ്രതയും ഊഷ്മളതയും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടി കൂടുതൽ പരിശ്രമിക്കണം നമ്മൾ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലാത്ത വിധം നമ്മുടെ കുടുംബ ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കുന്നത് നാം അറിയുകയും കാണുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ആളുകളും സങ്കടപ്പെടുകയാണ്, വിമർശിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. നമ്മൾ സങ്കടപ്പെടുകയല്ല, വിമർശിക്കുകയല്ല, അന്താളിച്ച് നിൽക്കുകയല്ല. എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കാൻ, നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആളുകളെയും ബോധ്യപ്പെടുത്താൻ ആ വിഷയങ്ങൾക്ക് ആവശ്യമായ നോട്ടുകൾ നൽകിക്കൊണ്ട് നമ്മുടെ പണ്ഡിതന്മാർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുടുംബത്തിൽ സന്തോഷമുണ്ടാകണമെന്ന നമ്മുടെ എല്ലാവരുടെയും മിനിമം ആവശ്യം അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതിൽ ദീനിയായ കുറേ വശങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായ കുറേ കാര്യങ്ങളുണ്ട്, മാറുന്ന ലോകത്തെ പുതിയ പുതിയ അനുഭവങ്ങളുണ്ട്. അപ്പം അതെല്ലാം മനസ്സിലാക്കി വേണം നാം നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കാൻ പ്ലാൻ ചെയ്യുന്നത്.
അണുകുടുംബമാണ് ഇപ്പോൾ നമ്മുടെ കുടുംബം. നേരത്തെ കൂട്ടുകുടുംബമായിരുന്നു. കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ ഒരേ വീട്ടിൽ തന്നെ മൂന്നോ നാലോ കുടുംബങ്ങൾ, അവരുടെ മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ ഒക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു വ്യവസ്ഥ അടുത്ത കാലം വരെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു വല്യപ്പ, ഒരു വല്യമ്മ ഒക്കെ അവിടെ ഉണ്ടാകും. അവരുടെ മക്കളും പേരക്കുട്ടികളുമായി വലിയൊരു സംഘം ആളുകളുണ്ടാകും. അന്ന് ഇന്നത്തേക്കാൾ സുരക്ഷിതത്വവും ഉണ്ടായിരുന്നു. പക്ഷേ മാറിയ ജീവിത സാഹചര്യത്തിൽ നമുക്കിപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഇണകളും മക്കളുമായി ജീവിക്കുന്ന രീതിയാണുള്ളത്. അത് ഇനിയും ചെറുതാവും. അണുകുടുംബം ഇനിയും ചെറുതാവും. പലയിടത്തും ചെറുതായി. അതായത് ഒരു ആളും അയാളുടെ ഭാര്യയും അയാളുടെ മക്കളും ഒന്നിച്ച് ജീവിക്കുക എന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്ന രീതി അത് മാറുകയാണ്. ഒരാളും അയാളുടെ ഭാര്യയും മക്കളൊക്കെ വേറെ ആയിരിക്കും. അപ്പോൾ അതൊന്നും കൂടി പ്രശ്നം ഉണ്ടാവുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കലായിരിക്കും ഉണ്ടാകുക. ഭാര്യ വേറെ ആയിരിക്കും, ഭർത്താവ് വേറെ ആയിരിക്കും, മക്കൾ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. ഇങ്ങനെ ഇതൊക്കെ പുതിയ അനുഭവങ്ങൾ വരികയാണ്. ഇങ്ങനെ പുതിയ പുതിയ അനുഭവങ്ങൾ വരുമ്പോൾ അതിനെ നേരിടണ്ടേ നമുക്ക്? അതിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയണ്ടേ? പുതിയ ചോദ്യങ്ങൾക്ക് പുതിയ ഉത്തരം വേണ്ടേ? പുതിയ അനുഭവങ്ങൾക്ക് പുതിയ വിശദീകരണങ്ങൾ വേണ്ടേ? അതാണ് ഇപ്പോൾ നമുക്ക് ആവശ്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ലക്ഷ്യമാക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെ കാര്യം തന്നെയാണ്. മക്കൾ കേടുവന്നു പോയാൽ നമുക്കതൊരു സങ്കടമാണ്. മക്കൾ നന്നായാൽ നമുക്കതൊരു ആനന്ദമാണ്. ഖുർആനിൽ നല്ല മനുഷ്യരുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബേ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും സന്തോഷമുള്ള ജീവിതം നൽകണമേ. ഖുർറത അയുൻ എന്നാൽ കൺ കുളിർമ എന്നാണ്, എന്നാൽ സന്തോഷം. അപ്പൊ കുടുംബത്തിൽ നിന്ന്, മക്കളിൽ നിന്ന്, ഇണകളിൽ നിന്നൊക്കെ സന്തോഷമുള്ള അനുഭവം ഉണ്ടാവണമെന്ന് ദുആ ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ നല്ല മനുഷ്യർ. അത് നമ്മുടെയും ദുആ ആണ്. പിന്നെ ഈ മക്കൾക്കൊക്കെ നന്മയുണ്ടാവാൻ അതും നമ്മുടെ ഒരു അധ്വാനം അതിനാണ്. അപ്പൊ മക്കളെ അവരെ വളർത്തുക, അവർക്ക് വിദ്യാഭ്യാസം നൽകുക, അവർക്ക് രോഗം വന്നാൽ ചികിത്സിക്കുക, അവർ പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ വിവാഹപ്രായമാകുമ്പോൾ അവർക്ക് വിവാഹം ചെയ്യിപ്പിക്കുക, പിന്നെ അവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ മക്കളെ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മുതിർന്ന ആളുകൾ ജീവിതം കൊണ്ടുപോകുന്നത്. മക്കൾക്ക് വിശക്കാതിരിക്കാൻ മാതാപിതാക്കൾ വിശക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് ഉമ്മമാർ. മക്കൾ ഉറങ്ങാൻ വേണ്ടി മാതാപിതാക്കൾ അല്ലെങ്കിൽ ഉമ്മമാർ പ്രത്യേകിച്ച് ഉറക്കം ഒഴിവാക്കുന്നവരുണ്ട്. അപ്പൊ മക്കളുടെ കാര്യം വലിയൊരു സംഗതിയായി നമ്മുടെ ഉള്ളിലുണ്ട്.
ഇനി ആ മക്കളുടെ പരലോകവും കൂടി സന്തോഷകരമാവാൻ ആണ് നമ്മൾ നോക്കേണ്ടത്. ആ മക്കൾക്ക് ആഖിറത്തിലെത്തുമ്പോഴേ അവർക്ക് നമ്മൾ നൽകിയ നന്മകൾ അവർക്ക് സഹായകമാവണം. അത് ചെറുപ്പം മുതലേ നമ്മൾ അങ്ങനെ കൊണ്ടു നടക്കണം. കുട്ടികൾക്ക് ഒരു സംസ്കാരം കിട്ടുന്നത് വീട്ടിൽ നിന്നാണ്, ഏറ്റവും പ്രധാനമായും വീട്ടിൽ നിന്നാണ്, വീട്ടിൽ ഉമ്മയിൽ നിന്നാണ്. കാരണം ഉമ്മയുടെ കൂടെയാണ് കുട്ടികൾ അധിക സമയമുണ്ടാവുക. പുരുഷന്മാർ അധിക സമയവും പുറത്ത് ജോലിയൊക്കെ ആയി ബന്ധപ്പെട്ട് പുറത്തായിരിക്കും. ഇപ്പോൾ പലപ്പോഴും വിദേശത്തായിരിക്കും. അപ്പൊ ഉമ്മമാരിൽ നിന്ന് കിട്ടുന്നതാണ് കുട്ടിയുടെ സ്വഭാവം എന്നർത്ഥം. നമ്മുടെ കുടുംബത്തിൽ ഇപ്പം മാതാപിതാക്കൾ തമ്മിൽ കലഹമുണ്ടായാൽ മക്കൾക്ക് അവിടെ സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പം പിതാവ് മാതാവിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്, മാതാവ് പിതാവിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതാണ് കുടുംബം എങ്ങനെയാവണം എന്നതിന് മക്കൾക്കുള്ള ഏറ്റവും വലിയ ക്ലാസ്. അവർ വേറെ പഠിപ്പിക്കല്ല, നമ്മളുടെ ജീവിതം കണ്ടിട്ട് മക്കൾക്ക് എന്ത് തോന്നുന്നു അതാണ് അവർക്ക് നമ്മിൽ നിന്ന് കിട്ടുന്ന സംസ്കാരം, അതാണ് അവർക്ക് നമ്മിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ പാഠം. ആ പാഠം അവർക്ക് നൽകുന്നതിൽ നമ്മൾ വിജയിച്ചോ എന്ന് നോക്കണം. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ചെറിയ മക്കളെ നമ്മൾ മദ്രസയിലയക്കുന്നു, ഈ മക്കളെ നമ്മളെ പള്ളിയിലൊക്കെ കൊണ്ടുപോകുന്നു, ആ മക്കളെ ഇതുമാതിരി ക്ലാസ്സിനൊക്കെ വരുത്തുന്നു. അത് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു പ്രായത്തിലേ നമുക്ക് കഴിയുള്ളൂ. അവർ വലുതായി 20ഓ 30ഓ 40ഓ ഒക്കെ വയസ്സായാൽ പിന്നെ അവർക്കും ചിന്തയുണ്ട്, അവർക്കും അറിവുണ്ട്, പല വിഷയങ്ങളിലും നമ്മെക്കാൾ അറിവുണ്ട്. അപ്പോൾ പിന്നെ നമുക്കെന്ത് ചെയ്യാനാ? നമുക്ക് കാര്യം പറഞ്ഞു നോക്കാൻ നല്ലത്, അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പറയാൻ കഴിയുന്ന സമയം, പ്രവർത്തിക്കാൻ കഴിയുന്ന സമയം, കുട്ടികളെ അനുസരിപ്പിക്കാൻ കഴിയുന്ന സമയം, ആ സമയത്ത് നമ്മൾ സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, അങ്ങേയറ്റത്തെ വാത്സല്യത്തോടുകൂടി ആ മക്കളിലേക്ക് ദീനിനെ എത്തിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അത് കൽപ്പനകളാവരുത് എന്നതാണ്. കുട്ടികൾക്ക് സ്നേഹത്തോടുകൂടി, ഇഷ്ടത്തോടുകൂടി, സന്തോഷത്തോടുകൂടി ദീനീ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് അവസരം ഉണ്ടാക്കി കൊടുത്താൽ അവർ അങ്ങനെ തന്നെ അങ്ങ് വളരും. അതിനവർക്ക് ഇഷ്ടപ്പെടുന്ന ചില സംഗതികളുണ്ടാവും. ഇപ്പൊ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ, സന്തോഷം വരുന്ന കാര്യങ്ങൾ, അത് ചെയ്തുകൊണ്ടായിരിക്കണം ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ നേരത്തെ എണീറ്റ് സുബഹി നിസ്കരിച്ചാൽ ഞാൻ നിനക്കിന്നൊരു ചോക്ലേറ്റ് കൊണ്ടുതരാന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ ആ പ്രായത്തിൽ രാവിലെ എണീറ്റ് നിസ്കരിക്കും. പക്ഷേ ചോക്ലേറ്റ് വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് നമ്മളോടൊരു വിദ്വേഷമാണ് ഉണ്ടാവുന്നത്.
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ വിചാരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെയും കൊണ്ടുപോയിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു പള്ളി കണ്ട് ആ പള്ളിയിൽ കയറി പിന്നെ നമസ്കരിച്ച് അവിടുത്തെ ഖുതുബയൊക്കെ കേട്ട് അവിടുന്ന് എവിടുന്നെങ്കിലും ഒരു ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്ത് മക്കളെ കൊണ്ടുവന്നാൽ ആ മക്കൾ പോരും. അതില്ലാതെ ഇങ്ങനെ കൽപ്പിക്കുന്ന ഒരു വാപ്പയും കൽപ്പിക്കുന്ന ഒരു ഉമ്മയായാൽ മക്കൾക്ക് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അതിലൊരു അരോചകത്വം അനുഭവപ്പെടും. നമുക്ക് നമ്മുടെ മക്കൾ ഏറ്റവും നല്ലവരായി തീരാൻ, പ്രത്യേകിച്ച് ഈ കാലം വളരെ പ്രയാസകരമായ ഒരു കാലമാണ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പലതും ദീനിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന വിധത്തിലാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നമ്മുടെ കുട്ടികൾ കാണുന്നതും വായിക്കുന്നതും ഇപ്പോൾ ദൈവനിഷേധ പ്രസ്ഥാനങ്ങളുണ്ട്, ഇസ്ലാം വിട്ട ആളുകളുണ്ട്, ശാസ്ത്രം പറഞ്ഞുകൊണ്ട് ആളെ പിടിച്ചു കൊണ്ടുപോകുന്ന സംഘങ്ങളും പാർട്ടികളും ഉണ്ട്. എന്നിട്ട് ഇതൊന്നും വേണ്ട, എന്ത് പഠിച്ചോൻ എന്ത് എന്ന് പറയുന്ന കുട്ടികളുണ്ട്, അവിടേക്ക് എത്തുന്നുണ്ട്. മുമ്പ് അങ്ങനെ ഏതെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിൽ ഒരു വിശ്വാസമൊന്നുമില്ലാത്ത ഒരുത്തനായാലും അവനെ വല്ലാതെ പ്രകടിപ്പിക്കൂല. കാരണം അവനൊരു പാട്, അവൻ്റെ കല്യാണത്തിൻ്റെ പ്രശ്നം, മരിച്ച പള്ളിയിൽ പറയാ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ സാമൂഹിക. ഇപ്പം ആ പ്രശ്നങ്ങളില്ല, കാരണം അവർക്കൊരു സംഘടന ഉണ്ട്. ഇപ്പോൾ അവർക്ക് സംഘടന ഉണ്ട്, എക്സ് മുസ്ലിം സംഘടന ഉണ്ട്. അപ്പം അവരുടെ പ്രശ്നങ്ങൾ മനുഷ്യാവകാശ പ്രശ്നങ്ങളായി പരിഗണിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ മഹലിൽ നിന്നോ ഒന്നും ഒരു എതിർപ്പും അവർക്ക് പേടിക്കേണ്ടതില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഒരുപാട് ആളുകൾ അതിലേക്ക് വരും. അങ്ങനെയൊക്കെ സംഭവിക്കും. അവസാന കാലമാകുമ്പോൾ ഇസ്ലാമിൽ നിന്ന് ആളുകൾ കുറയും, അള്ളാഹുവിൻ്റെ പേര് പറയുന്ന ആളുകൾ ഇല്ലാതെയാവും, ഇസ്ലാം എന്ന് കേൾക്കാതെയാവും ഒക്കെ ഹദീസിൽ വന്നതാണ്. അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ നമ്മളിൽ നിന്നാവരുത്, അത് നമ്മളതിൽ കൂടരുത് എന്ന ഒരനുഭവം ഉണ്ടാവണമെങ്കിൽ നമ്മൾ റെഡിയായിരിക്കണം. ഞാൻ എൻ്റെ മക്കളെ ചെറുപ്രായത്തിൽ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ മക്കളെ എൻ്റെ കൂടെ ദീനീ കാര്യങ്ങളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് ഞാൻ ഉപദേശം കൊടുത്തിട്ടുണ്ട്, അവർക്ക് മാതൃകയായി ഞാൻ ജീവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സമാധാനിക്കാൻ കഴിയുമെങ്കിൽ അത് നമുക്ക് റാഹത്തായിരിക്കും അവസാനം വരെ. എത്ര ആളുകളെ പ്രയാസപ്പെടുന്നതെന്നറിയാം. പലർക്കും അത് പുറത്ത് പറയാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ പാരന്റിങ് എന്നൊക്കെ പറഞ്ഞ ക്ലാസ് ധാരാളം കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കേൾക്കണം. ഇപ്പോൾ പല സമുദായങ്ങളിലും വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പ് പ്രീ മാരിറ്റൽ കോഴ്സ് കഴിയണം. ഇപ്പോൾ ഇത്ര മണിക്കൂറെന്നുണ്ടാവും, 60 മണിക്കൂർ 100 മണിക്കൂർ ക്ലാസ്. എന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ അവരുടെ മതസ്ഥാപനത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെടുള്ളൂ. അതെന്തിനാണെന്നറിയാം? ഇപ്പം നമ്മൾ കുറച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആളുകൾക്ക് തോന്നുന്നത് എന്തിനാ ഒരു പ്രീ മാരിറ്റൽ കോഴ്സ്? ഇപ്പം ഞങ്ങളെ ഇപ്പം നമ്മുടെ എൻ്റെ വാപ്പാനോട് പറഞ്ഞാൽ ചിലപ്പോൾ വാപ്പ പറയാം, ഞങ്ങളൊക്കെ അങ്ങനെ ക്ലാസ്സിന് പോയിട്ട് എന്നിട്ട് നിങ്ങളൊക്കെ ഉണ്ടായില്ലേ, നമ്മളെ കുടുംബവും ഇല്ലേ, അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല എന്ന് ഇത് മനസ്സിലാക്കാത്ത ആൾ പറയും. ഇപ്പം അങ്ങനെയല്ല, എല്ലാ വിഷയങ്ങൾക്കും ഇപ്പൊ ട്രെയിനിങ്ങും കോഴ്സും ഉണ്ടല്ലോ അല്ലേ? വ്യാപാരികൾക്ക് ചില ട്രെയിനിങ്, വ്യവസായികൾക്ക് ട്രെയിനിങ്, അധ്യാപകർക്ക് ഇടക്കിടക്ക് ട്രെയിനിങ് അല്ലേ? ഡോക്ടർമാർക്ക്, എഞ്ചിനീയർമാർക്ക് അവിടെ കോൺഫറൻസ്, ഇവിടെ കോൺഫറൻസ്. അതെന്തിനാണെന്നറിയോ? ഈ പുതിയ സംഗതികൾ മനസ്സിലാക്കി മനഃശാസ്ത്രപരമായി അതിൽ മാറ്റം വരുത്താനാ, ശാസ്ത്രീയമായി മാറ്റം വരുത്താനാ. ഇപ്പോൾ പണ്ട് നമുക്കറിയാം, പണ്ട് നമ്മളെ ഇപ്പോൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിപ്പിക്കുന്ന ചില അധ്യാപകരെ അവരാദ്യ കൊല്ലം പഠിച്ചന്ന് എഴുതി വെച്ച കുറേ നോട്ട്സൊക്കെ ഉണ്ടാവും. ഇതായിരിക്കും അവർ അവസാനം വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു ഗുണവും കുട്ടികൾക്ക് കിട്ടില്ല അങ്ങനെ ആവുമ്പോൾ. പഴയ കാലത്തെ ചില ഡോക്ടർമാർ ഒരു ജേണലും വായിക്കൂല, ഒരു കോൺഫറൻസിന് പോവില്ല, പുതിയ റിസർച്ചിൽ എന്താ പുതിയ മരുന്ന് അവർക്ക് കുറച്ചറിയും, അതങ്ങനെ ചികിത്സിക്കും. അത് മതിയാവില്ലല്ലോ, അത് മതിയാവില്ല. ഇപ്പോൾ പുതിയ കാലത്ത് ജീവിക്കുവാൻ ആവശ്യമായ പരിശീലനം എല്ലാ മനുഷ്യർക്കും എല്ലാ വിഷയത്തിലും വേണം എന്നുള്ളത് നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മൾ മക്കളുമായി ഇടപഴകുന്ന ഈ പാരന്റിങ് എന്ന് പറയുന്ന വിഷയത്തിലും അത് ആവശ്യമാണ്. അങ്ങനെയാകുമ്പോഴേ നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷകരമായി കൊണ്ടുപോകാൻ സാധിക്കും. മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. ഒരാളും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുന്നതല്ല. എല്ലാവർക്കും ഒരു സാമൂഹിക ബന്ധം ഉണ്ടാവും, കുടുംബത്തിനുള്ളിലുണ്ടാവും, അയൽപ്പക്കത്തുണ്ടാവും, ഒരു മഹല്ലിലുണ്ടാവും. ഈ ആളുകളിൽ പല സ്വഭാവക്കാരുണ്ടാകും, പല താല്പര്യമുള്ളവരുണ്ടാകും, പല വീക്ഷണങ്ങളുള്ളവരുണ്ടാകും, പിന്നെ നാട്ടിൽ പല മതക്കാരുണ്ടാകും, പല രാഷ്ട്രീയക്കാരും ഉണ്ടാവും. അപ്പൊ ഇവർക്കിടയിൽ ജീവിക്കുന്ന നമ്മൾ ഒരു നല്ല മനുഷ്യനാവുക എന്നതാണ് ഒന്നാമത്തെ സംഗതി. ഒരു നല്ല മനുഷ്യനാവുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹിനെ അയച്ചത് തന്നെ ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, മകാരിമുൽ അഖ്ലാഖ് പഠിപ്പിക്കാനാണ് എന്നെ അയച്ചിട്ടുള്ളത്. എന്താ മകാരിമുൽ അഖ്ലാഖ് എന്നാണ്? വിശിഷ്ടമായ സ്വഭാവം, നല്ല പെരുമാറ്റം. അപ്പൊ നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനാണ് എന്നെ അയച്ചിട്ടുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നന്നായി പെരുമാറുന്ന ഒരാൾ ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി, നിങ്ങളിൽ നല്ലവെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവരോട് നല്ല നിലക്ക് പെരുമാറുന്നവനാണ്. വഅന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തിനോട് വീട്ടുകാരോട് നിങ്ങളെക്കാളും നന്നായി പെരുമാറുന്നവനാണ്. അപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് ഭയങ്കര ഉഷാറായിരിക്കും, ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ പ്രസംഗിക്കാൻ, അതിനൊക്കെ അയാളെ വീട്ടിൽ പോയി അയാളുടെ ഭാര്യക്കോ അയാളുടെ മക്കൾക്കോ അയൽവാസികൾക്കോ ഒന്നും ഇയാളെക്കുറിച്ചൊരു നല്ല അഭിപ്രായമില്ലെങ്കിൽ ഇസ്ലാമിൻ്റെ സ്വഭാവം എന്ന വശം അയാൾക്ക് കിട്ടാതെ പോയതാണ്. നമ്മൾ മദ്രസയിൽ നോക്കിയാൽ അഖ്ലാഖ് എന്നൊരു പുസ്തകമുണ്ട്, സ്വഭാവ മര്യാദകൾ. സ്വഭാവ മര്യാദകൾ എന്ന പുസ്തകം എല്ലാ വിഭാഗം മുസ്ലിങ്ങളും അവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്.
എത്ര കൊല്ലം? ഇപ്പൊ 5 കൊല്ലം മിനിമം മദ്രസയിൽ പഠിച്ചാൽ ആഴ്ചയിൽ 1 മണിക്കൂർ ഒരു കുട്ടി സ്വഭാവം പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ എത്ര മണിക്കൂറായിരിക്കും പഠിക്കുന്നത്? എന്നിട്ട് ഇതൊന്നും പഠിച്ചിട്ടില്ലാത്ത മറ്റാളുകളെക്കാൾ ഇവന്റെ സ്വഭാവം മെച്ചപ്പെട്ടോ എന്ന് നമ്മൾ നോക്കണ്ടേ? ഇപ്പൊ നിസ്കരിക്കാൻ പഠിച്ചു, നോമ്പെടുക്കാൻ പഠിച്ചു, അതൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പഠിക്കും. ഇപ്പൊ ഒരു കുട്ടിയെ നിസ്കരിപ്പിക്കണമെങ്കിൽ അവനെ കൊണ്ടുപോയി പള്ളിയിൽ 2 പ്രാവശ്യം പള്ളിയിൽ കൊണ്ടുപോയി നിസ്കാരം പഠിച്ചു, ഉളു എടുക്കണമെങ്കിൽ 2 പ്രാവശ്യം ഉളു എടുപ്പിച്ചാൽ അതും കഴിഞ്ഞു. അതിൽ ചെല്ലാനും പറയാനും ഒക്കെ ഉള്ളത് ഒരാഴ്ച കൊണ്ട് പഠിക്കാവുന്നതേ ഉള്ളൂ നിസ്കാരത്തിൽ ചെല്ലാനുള്ള സംഗതി. നോമ്പെടുക്കാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പഠിക്കാനുമില്ല, അതിന്റെ ഫർളും ഷർത്തും കാര്യവും പഠിച്ചാലും മതി. പഠിക്കേണ്ടത് ശരിക്കും സ്വഭാവം തന്നെയാണ് കൂടുതൽ. അപ്പൊ സ്വഭാവം ശാസ്ത്രം ഇത്രയധികം പഠിച്ചിട്ടുള്ള ഒരു സമൂഹം അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ സമ്പാദ്യത്തിൽ, അവരുടെ ജീവിതത്തിലൊക്കെ ആ സ്വഭാവം ഉയർന്നു നിൽക്കണ്ടേ? ഒരാൾക്ക് അനുഭവപ്പെട, ഞാൻ ഇവരുടെ കൂടെയാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഒരു സ്വസ്ഥത ഉണ്ട്, അങ്ങനെ പറഞ്ഞ് ചരിത്രത്തിലുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു സംഭവമുണ്ട്. ഒരാൾ അയാളുടെ വീടും പറമ്പും വിൽക്കാൻ വെച്ചു. പണ്ടുള്ള കാര്യമാണ്, ആദ്യ നൂറ്റാണ്ടിൽ. വിൽക്കാൻ വെച്ചപ്പോൾ എത്ര വില കൂട്ടി പറഞ്ഞു ഇയാൾ. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇവിടെ അങ്ങനെ അത്ര വില ഇല്ലല്ലോ. അപ്പൊ നമ്മളെന്നാ പറയാ, നമ്മളിപ്പോൾ ഇതിലങ്ങനെ 2 കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ട് അവിടെ ഒരു സെന്റ് ഭൂമിക്കുള്ള വില ആയിരിക്കില്ലല്ലോ ഈ മെയിൻ റോട്ടിലുണ്ടാവുമ്പോൾ വില. അപ്പം നമ്മളീ കാരണം പറയും, ഇത് മെയിൻ റോഡിനോട് ചേർന്നാണ്, സ്കൂളിൻ്റെ അടുത്താണ്, അല്ലെ എയർപോർട്ടിനടുത്താണ്, ഇങ്ങനെ ഓരോരോ വില കൂടാനുള്ള കാരണം നമ്മൾ പറയും. അപ്പോൾ ഇയാൾ ഭൂമി പറമ്പ് വിൽക്കാൻ വെച്ചപ്പോൾ കൂട്ടി വില പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇവിടെ അത്ര വില ഇല്ലല്ലോ ഈ നാട്ടിൽ, പിന്നെ നിങ്ങളെന്താ വില കൂട്ടി പറഞ്ഞ്? അയാൾ പറഞ്ഞു, അത് ശരിയാണ്, ഇവിടെ ഇത്രയേ ഉള്ളൂ, നമ്മളിപ്പോൾ നമ്മളെ ഭാഷ പറഞ്ഞ ഒരു സെന്റിന് ഇത്രയാണ് വില, അപ്പോൾ 1 ലക്ഷമാണ് അല്ലെ 2 ലക്ഷമാണ് വില. പിന്നെ അയാൾ പറഞ്ഞു, ഞാൻ വേറൊന്നും കൂടിയാ വിൽക്കുന്നത്, എന്താണെന്നറിയോ, ഒരു മുസ്ലിമിൻ്റെ അയൽപ്പക്കമാണിത്, അതിനൊരു വില ഉണ്ടാവില്ല. ഒരു മുസ്ലിമിൻ്റെ അയൽപ്പക്കത്തുള്ള എൻ്റെ വീട് വിൽക്കുമ്പോൾ സാധാരണ ഒരു വീട് വിൽക്കുന്ന വില അല്ലല്ലോ. അതാ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ റോഡിനടുത്താണ്, സ്കൂളിനടുത്താണ്, അല്ലെങ്കിൽ കോളേജിനടുത്താണ്, എയർപോർട്ടിനടുത്താന്നൊക്കെ പറയുമ്പോൾ ഒരു വില കൂടുന്ന സംഭവമാണ് മുസ്ലിങ്ങളുടെ അടുത്തുള്ള വീട് എന്ന് പറഞ്ഞാൽ. അതിലെന്താ കാര്യം? അതിൽ അടുത്ത് താമസിക്കുന്നവൻ മുസ്ലിം ആയാലും അല്ലെങ്കിലും അവനൊരു ധൈര്യം ഉണ്ടാവും, ഞാൻ വീട്ടിലില്ലെങ്കിലും പേടിക്കണ്ട, എൻ്റെ ഭാര്യയും മക്കളും സുരക്ഷിതമായിരിക്കണം, ഇപ്പുറത്തൊരു മുസ്ലിമാണുള്ളത്. ഏതെങ്കിലും നിലയ്ക്ക് ഭക്ഷണമില്ലാതായി പോയാൽ എനിക്ക് പേടിക്കണ്ട, കാരണം അപ്പുറത്തുള്ള ഒരു മുസ്ലിം കുടുംബമാണ്. എൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ എനിക്ക് പേടിക്കണ്ട, കാരണം അപ്പുറത്തുള്ളത് മുസ്ലിങ്ങളാണ്, അവർ നോയിക്കോളും എന്ന ഒരു സമാധാനവും സുരക്ഷിതത്വവും ആളുകൾക്ക് കിട്ടിയിരുന്നത് കൊണ്ടാണ് അന്ന് മുസ്ലിങ്ങളുടെ അയൽപ്പക്കത്തിന് വില കൂടുതൽ പറഞ്ഞിരുന്നതെന്നാണ്. അതിപ്പം നിലനിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടത്. ഒരു പക്ഷേ വില കുറയാനും സാധ്യതയുണ്ട്. എന്താണ് ഈ ഇവിടെ ഇപ്പോൾ 5 ലക്ഷം റുപ്യ സെന്റിനുണ്ടായിട്ട് ഈ 3 ലക്ഷത്തിന് വിറ്റ് പോകണം എന്താണെന്ന് ചോദിച്ചാൽ അതെ, അതിൻ്റെ അപ്പുറത്തുള്ള മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു നല്ല മോഡലായിട്ടില്ല എന്നാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതമാണ് നമ്മുടെ സന്ദേശം.
നമ്മുടെ സന്ദേശം എന്താണ്? അത് നമ്മുടെ ജീവിതമാണ്. അതില്ലാതെ നമ്മൾ ക്രൂരമായി ജീവിക്കുകയോ മോശമായി ജീവിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളെ ഈ പരിപാടിയിൽ തന്നെ വിഷയങ്ങൾ വരുന്നുണ്ട്, പണ്ഡിതന്മാർ സംസാരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ വിശ്വാസമാണല്ലോ, ഈമാൻ. ഈമാനിൽ ഏറ്റവും പ്രധാനം തൗഹീദാണ്. നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താ പറയുക, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സന്തോഷം, നമ്മളെല്ലാവരും വളരെ കൃത്യമായ, വ്യക്തമായ, സ്ഫുടമായ, വൃത്തിയുള്ള തൗഹീദ് ഉൾക്കൊള്ളുന്നു എന്നതാണ്. അതിൽ ഷിർക്കില്ല, ബിദ്അത്തുകളില്ല, അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയില്ല. അപ്പൊ കൃത്യമായ ഒരു തൗഹീദ്, ബാക്കിയുള്ളവർക്ക് അത് അവ്യക്തമാണ്. നമ്മളെ തൗഹീദിന്റെ കൃത്യത എന്താ? അള്ളാഹുവാണ് സൃഷ്ടിച്ചത്, ബാക്കി എല്ലാം സൃഷ്ടികളാണ്. അപ്പൊ സൃഷ്ടികളായ നമ്മൾ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. വളരെ ലളിതമാണ്, ഒരു ദുർഗ്രാഹ്യതയില്ല, തെളിഞ്ഞ ഒരാശയം. ആ ആശയം നമുക്ക് കിട്ടി, നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുന്നു, തൗഹീദിന്റെ പ്രചാരകരായി നമ്മൾ മുന്നോട്ട് പോകുന്നു. അത് തന്നെ വലിയ സന്തോഷമാണ്. പിന്നെ അതിനനുബന്ധമായി വരുന്ന സ്വഭാവ മര്യാദകളും ആരാധനകളും മറ്റു കാര്യങ്ങളുമൊക്കെ അതൊക്കെ നമ്മൾ നടപ്പിലാക്കണം. അതിനും പുറമെ ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള ഈ ക്യാമ്പുകളുണ്ടല്ലോ, ഈ ക്യാമ്പുകളിൽ എന്താ അത് ചോദിക്കും. ക്യാമ്പുകളിൽ എന്താ ഞാൻ പറഞ്ഞുതരാം. ക്യാമ്പുകളിൽ കുറച്ച് നേരം നമ്മളിങ്ങനെ പ്രസംഗമൊക്കെ കഴിയും. പ്രസംഗം കഴിഞ്ഞ് നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇടയ്ക്കൊഴിവ് കിട്ടുമ്പോൾ ആൾക്കാരോട് സംസാരിക്കും. അപ്പോൾ പറഞ്ഞു, 10 ശാഖയിൽ നിന്നുള്ള നമ്മുടെ പ്രവർത്തകർ, സഹോദരന്മാരും സഹോദരികളും മുതിർന്നവരും കുട്ടികളുമൊക്കെ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പ് നമ്മളിലെ ഇപ്പോൾ ചിലർ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. ഞാൻ പഠിത്തൊരു കുടുംബസംഗമം പോയി, 3 വല്യാപ്പൻ്റെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടുള്ള മക്കൾ ഒരു 1000 ആൾക്കാരുണ്ട്. ഇവർ പലരും അന്നാണ് അറിയുന്നത്, ഇത് ഞാനും ഇയാളും കൂടെ ഒരു കുടുംബത്തിൽ എന്നെ ഒരു പ്രസംഗിക്കാൻ വിളിച്ചവർ. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ എന്താ പറയുക, എൻ്റെ ഉമ്മൻ്റെ വല്യാപ്പയും അതെന്നെ വിളിച്ച ആളുടെ വാപ്പൻ്റെ വല്യാപ്പയും ഒരാളായിട്ട് വരും. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് തന്നെ അറിയില്ല, ഇന്നൊരു മൗലവി എന്നുള്ള ആൾക്ക് വിളിച്ചാണ് അവർ, വിളിച്ച ആൾക്ക് പോലും അറിയില്ല ഞാനും അയാളും ഒരു കുടുംബത്തിലെത്തും. ഇനി 3 വല്യാപ്പ വേണ്ട, വാപ്പൻ്റെ വാപ്പൻ്റെ ഇങ്ങോട്ടുള്ളവർ തന്നെ ഒന്ന് കൂടിയിരിക്കുകയാണെങ്കിൽ അത് ആനന്ദകരമാണ്. അതിന് ഈ ക്യാമ്പ് ഉപകരിക്കും. ഇപ്പം ചില ആൾക്കാർ പറയും, നമ്മുടെ സമ്മേളനമൊക്കെ നടത്തുമ്പോൾ അതിലൂടെ ആൾക്കാർ വർത്തമാനം പറഞ്ഞ് നടക്കും. പണ്ട് ഒരു മുജാഹിദ് സമ്മേളനത്തിൽ AP Abdul Khader മൗലവിയുടെ അടുത്ത് ചെന്ന ഒരാൾ പരാതി പറഞ്ഞു, നമ്മുടെ വലിയ സമ്മേളനത്തിൽ ആൾക്കാരെന്താ കുറേ അവിടെ സാധനം വാങ്ങാണ്, ഇവിടെ വർത്താനം പറയാണ്, അവിടെ ബുക്ക് സ്റ്റാളിലാണ്, ഇവിടെ ക്യാൻറ്റീനിലാണ്, അതൊന്ന് അനൗൺസ് ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കാൻ പറയും. അപ്പോൾ AP പറഞ്ഞു, അതിനെല്ലാം കൂടി ആ മുജാഹിദ് സമ്മേളനം, ആൾക്കാരെ പഠിപ്പിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ ഖുതുബല്ലേ, അത് മാത്രം മതിയല്ലോ. അപ്പോൾ അത് ആൾക്കാരെ കാണാനും പണ്ട് പഠിച്ച കാലത്ത് ആൾക്കാർ കാണാനും പുതിയ കാര്യങ്ങൾ സംസാരിക്കാൻ അതിനെല്ലാം കൂടി. അപ്പോൾ ഈ ക്യാമ്പിലും നമുക്ക് അതും ഒരനുഭവം തന്നെയാണല്ലോ. നിങ്ങളെ ഈ 10 ശാഖകളിലുള്ള മുജാഹിദ് പ്രവർത്തകർ ഒരുമിച്ച് കാണുകയും അവർ ദീൻ്റെ കാര്യം സംസാരിക്കുകയും ദീനി കാര്യം സംസാരിക്കുന്ന മജ്ലിസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുന്ന സദസ്സാണെന്നാണ്. അള്ളാഹിൻ്റെ കലാമ് ചർച്ച ചെയ്യുകയും പാരായണം ചെയ്യുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ സമാധാനമോദിക്കൊണ്ട് കടന്നു വരുന്നതാണ്. സമാധാനം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ആ നിലക്ക് നമുക്കിത് നഷ്ടമാവില്ല. ഇങ്ങനത്തെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ആദർശ പ്രബോധനം എന്ന് പറയുന്നത് മനുഷ്യോപകാരപ്രദമായ ഒരു പ്രവർത്തനമാണ് എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്യുക. നമ്മൾ സാമ്പത്തികമായി ചെയ്യേണ്ട സഹായങ്ങൾ ചെയ്യുക, നമ്മുടെ ശാരീരികമായ സഹായങ്ങൾ ചെയ്യുക. ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾ മാനസികമായി ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പോയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആദർശ പ്രബോധന പ്രവർത്തനം ശക്തമായി നടക്കും. അതിന് അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.